ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ കൃഷ്ണ ഗാന്ധിയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുമ്പോൾ സിതാരാമാമിന്റെ ഫോണിലേക്ക് ഒടുവിൽ കൃഷ്ണ വിളിക്കുന്നു. ക്ഷമ നശിച്ച് കൃഷ്ണയുടെ കോള് വരുമ്പോൾ സിതാര കോൾ അറ്റൻഡ് ചെയ്തിട്ട് കൃഷ്ണയോട് പറഞ്ഞു, എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കൂടി നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. അത് കേട്ടതോടെ കൃഷ്ണയാകെ ഞെട്ടി. ഇന്നത്തെ രാത്രിയിൽ താൻ ഇവിടെ എങ്ങനെ കഴിച്ചുകൂട്ടുമെന്നതായിരുന്നു കൃഷ്ണയുടെ ആശങ്ക. ഒടുവിൽ ഇത് കേട്ടു നിൽക്കുന്ന ഗാഥ ദേഷ്യത്തോടെ സിതാരയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ പരീക്ഷണങ്ങളൊക്കെ അതിര് കടക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും ഒടുവിൽ എനിക്ക് എന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കണ്ണീരിലാകാതെ ഇരുന്നാൽ മാത്രം മതി എന്ന് ഗാഥ സിതാരയോട് സൂചന അറിയിക്കുമ്പോൾ ആകെ ടെൻഷനോടെ സിതാര നിന്നു. അപ്പോഴാണ് കളരിക്കൽ എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനായി കൃഷ്ണയെയും സ്നേഹത്തോടെ സുമിത്ര നവീൻ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നവീൻ കൃഷ്ണയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാനായി ശ്രമം നടത്തുമ്പോൾ കൃഷ്ണ നവീന് നേരെ ചപ്പാത്തി നീട്ടുന്ന നിമിഷം കൃഷ്ണയുടെ കയ്യിൽ നവീൻ ഒരു കടി കൊടുത്തു. അതിനുശേഷം കൃഷ്ണ ഞെട്ടലോടെ ആ മണിയറയിലേക്ക് വന്ന് നിൽക്കുമ്പോൾ സുമിത്ര കൃഷ്ണയുടെ കയ്യിൽ മണിയറയിലേക്ക് പോകാനായുള്ള പാലും മറ്റും കയ്യിൽ കൊടുത്തയച്ചു. അതുമായി ആകെ ടെൻഷനോടെ കൃഷ്ണ മണിയറയിലേക്ക് വരുമ്പോൾ അവിടെ കൃഷ്ണയെ കാത്തിരിക്കുന്ന നവീൻ ഗാഥയാണെന്നുള്ള സ്നേഹത്തിൽ ആ ഒരു ധാരണയിൽ വളരെ അമിത സ്വാതന്ത്ര്യത്തോടെ കൃഷ്ണയെ ചേർത്ത് പിടിച്ചു. എങ്ങനെ നവീന്റെ ഈ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ള ആശങ്കയിൽ ഞെട്ടലോടെ കൃഷ്ണ നവീനെ നോക്കുമ്പോൾ ഇനി എന്താണ് അവിടെ സംഭവിക്കുക എന്ന ആധിയിലായിരുന്നു സിത്താര.